ഇങ്ങനെ തട്ടി ഈ തേനെടുക്കുമ്പോൾ പുകയൊക്കെ കൊടുത്തെടുക്കുമോ?
ഇറങ്ങും. പുകയും കൊടുക്കലുണ്ട്, ചെറിയ തോതിൽ എടുത്തു കൊടുക്കും.
അല്ലല്ല.
ഉള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കിട്ടിയ അന്നേരം നമ്മുടെ സ്റ്റൈൽ മാറും.
ആ ആ
നമുക്കറിയാം തേനീച്ച കുത്താനുള്ള ടെൻഡൻസി.
ഉം, ഉം, ഉം.
ആ കുത്തുന്നതനുസരിച്ച് നമ്മൾ
ഉം, ഉം.
അവരോടത്ത് ലോകം കൂടുമെന്ന്. ഇതാ നിങ്ങൾക്ക് ഇതാ കുത്തി എന്നുള്ള കാണിക്കണ്ടേ?
അതെ അതെ.
ഇതാ തേനീച്ച കുത്തി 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 കുത്തി.
ആ കുത്തിയിട്ടില്ല. ആ അതാ അതെ, അതെ, തേനീച്ച. ആ തേനീച്ച പറഞ്ഞ പുള്ളിയെ കുത്തിയിട്ട് കേട്ടോ, കൊല്ലി കേട്ടോ ഇരിക്കുന്നത്. ഇതാ ഇവിടെ എടുത്ത് കാണോ?
കണ്ടോ?
ആ എന്നെയും കുത്തിയതാ. ഇതാണ് ഇപ്പം ഓടി ഞാൻ കൈ ഏൽപ്പിച്ചപ്പോൾ തേനീച്ച ഇരുന്ന് കുത്തുന്ന കേട്ടോ, ഇങ്ങനെ കറങ്ങി കുത്തും കേട്ടോ. ഇതാ തേനീച്ച ഇരുന്ന് കറങ്ങുന്നുണ്ട്.
എന്നിട്ട്
ഇതാ കറങ്ങുക. ആ കണ്ടോ. ഇനി ഒരു തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതിനെ മണം അടിച്ചിട്ട് അതാ കണ്ടോ തേനീച്ച കുത്തി കേട്ടോ.
എന്നാലും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ.
ആ അത് നമുക്കത് കൊല്ലി നമുക്ക് ഒന്ന് പഠിച്ച് കളയാം. പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മണമുള്ള ഇതെടുത്തിട്ട് ഇപ്പോൾ ഞങ്ങൾ തുളസി എടുത്ത് വെപ്പിട്ട് അവിടെ തുളസിയുടെ ഇതിലേക്ക് ഞങ്ങൾ തൂത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും തേനീച്ച കുത്തും നമ്മളെ.
പിന്നെ അതിൽ ഈ ആൺമുട്ട വിരിഞ്ഞിറങ്ങൂലേ?
അത് നമ്മൾ ചെത്തിക്കളയും. ആ ആൺമുട്ട നമ്മൾ ചെത്തിക്കളഞ്ഞിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ആ ഇപ്പം കളയാം.
അത് വിരിയാറായി കഴിഞ്ഞാൽ അത് വേണേൽ ഇപ്പം കണ്ടിച്ചു കളയാം.
പക്ഷേ അന്നപ്പോൾ അത് പാൽപ്പരുമായിരിക്കും. അപ്പോൾ ചെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൊട്ടി കൊട്ടി കളഞ്ഞാൽ മതി.
ഞാനത്.
എക്സ്ക്ലൂഡ് ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്ന് അല്ലെങ്കിൽ മുകളിലോട്ട് മുകളിലോട്ട് റാണി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പ്രശ്നമുണ്ട്. താഴെ റാണി വെട്ടി അടിച്ചോണ്ടിരിക്കും. റാണി മുകളിലോട്ട് കയറുന്നതുകൊണ്ടാണ് റാണി വെട്ടി അടിക്കും പെട്ടെന്ന് പെട്ടെന്ന്. അതിൻ്റെ ഫെർമോണിൻ്റെ മണം കിട്ടാതെ വരും. അപ്പോൾ ഇതാ ഇപ്പം ഇത് ഇങ്ങനെ കുറച്ച് നിർത്തിയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്.
നമ്മൾ ലേശം ലേശം നിർത്തി വെച്ചിട്ട്
നിർത്തിയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെ നിർത്തിയിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ ആയിക്കോളും അല്ലേ?
5 ദിവസം കഴിയുമ്പോഴത്തേനും അടുത്ത റാഗൽ പണിതിരിക്കും.
Okay okay. അത് റാഗിൽ പൂർത്തീകരിക്കുമോ?
നമ്മൾ ആ പൂർത്തീകരണം
പൂർത്തിയാവുമോ? ഓക്കെ ഓക്കെ. നല്ല സംഭവം. പക്ഷെ പല ആൾക്കാരും കേരളത്തിൽ ഇത് വെക്കാത്തൊരു സംഭവമാണ്.
വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഗുണമുണ്ട്. ഒരാൾ ഉപയോഗിച്ച് പഠിച്ച ഒരാൾ അവർ ഒഴിവാക്കിയല്ല. നമ്മൾ തിരിച്ചു വെക്കണം കേട്ടോ റാഗൽ എടുക്കുന്ന സമയം.
അതെ അതെ. ആയില്ല ആയില്ല. ആ
നമ്മൾ അട കെട്ടുന്ന സമയത്ത് എങ്ങനത്തെ അട കെട്ടണം നോക്കുമ്പോൾ
ആ പറഞ്ഞോ.
5 അട 6 അടയുള്ളതിൽ ഒരട നമ്മൾ ആണിച്ച മുട്ടയുള്ള അട തന്നെ നമ്മൾ എടുക്കണം. അത് ഞാൻ സെലക്ട് ചെയ്തിട്ട് എങ്ങനെ എടുക്കാണ്ടിരിക്കുന്നത്? ഇതാ ഇത് ഞാൻ കണ്ടിരിക്കുന്നത് ഇങ്ങനെ.
അപ്പോൾ ഇങ്ങനെ കണ്ടിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ആണീച്ചയുടെ മുട്ട മാത്രം എടുക്കാം.
ആണീച്ചയുടെ മുട്ട മാറ്റാൻ വേണ്ടി മാത്രം.
ആ, അപ്പോൾ ഇതിങ്ങോട്ട് ഈച്ച പണിത് വേറുകയും ചെയ്യും.
അത് ആ ആണീച്ച പെണ്ണീച്ച മുട്ട വരും. അടുത്ത് വരുമ്പം പെണ്ണീച്ചയുടെ മുട്ട പണിത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇതിനി എപ്പോഴാണ് കണ്ടിക്കുന്നത്?
ഏത്?
ഇത്
ഇതിന് നമ്മൾ കണ്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കണ്ടിക്കുന്നില്ല. അപ്പോൾ പെണ്ണീച്ച അപ്പോൾ ഇവിടെ വലിയ ഹോൾസ് കാണുന്നല്ലോ, അവിടെ പെണ്ണീച്ച മുട്ട അടിച്ചോളൂ, വന്നോളൂ.
അത് കണ്ടിക്കുന്നില്ല. പെണ്ണീച്ച മുട്ട വന്നോളൂ.
ഓക്കെ ഓക്കെ.
പെണ്ണീച്ചയുടെ തന്നെ നമ്മൾ കണ്ടിക്കുന്നത്.
അപ്പോൾ അടുത്തത് കണ്ടിക്കുമ്പോൾ അപ്പുറത്തത് കണ്ടിക്കും.
അടുത്ത കണ്ടിക്കും, നമ്മൾ അടുത്ത അപ്പുറത്തെ പെട്ടിയുടെ അടുത്ത കണ്ടിക്കും.
ഇത് അപ്പം സന്തോഷ് ചെയ്യുന്ന രീതി എന്താണെന്നാണ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ആണീച്ച
ഇതാ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പുള്ളി വീൽ ചെയറിൽ ഇരുന്നാണ് തേനീച്ച വളർത്തുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തേനോ അങ്ങനത്തെ എന്തെങ്കിലും അനുബന്ധം വേണമെങ്കിൽ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പം പുള്ളിയുടെ നമ്പർ ഇവിടെ നമുക്ക് കൊടുക്കുന്നതായിരിക്കും. ഒന്ന് നമ്പർ പറയുമോ?
നമ്പർ 94 46 96 07 75.
ആ, പറഞ്ഞോ. ആ ആ ആ ആ. അപ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് നമുക്ക് പിറ്റായി കിട്ടും?
ഏതാ?
ഇപ്പോൾ പിടിപ്പിക്കുന്ന ഈ അട
അവിടെ ഒരാഴ്ച കൊണ്ട് മുകളിൽ പിടിക്കും.
പിടിപ്പിക്കും ആണല്ലേ? ഈ അടയിൽ ഒരു തട്ടിക്കകത്ത് എത്ര തേൻ മാക്സിമം എത്ര തേൻ കിട്ടും?
2 കിലോ തേൻ കിട്ടും ഒരു പെട്ടിക്കകത്ത്.
2 കിലോ തേൻ കിട്ടും അല്ലേ? നിറയണോ അല്ലേ? നല്ലപോലെ നിറയണോ അല്ലേ?
നന്നായിട്ട് നിറയണം.
നിറയണം അല്ലേ? എത്ര ദിവസം കൂടുമ്പോൾ നമുക്ക് തേൻ എടുക്കേണ്ടത്?
തേൻ എടുക്കുന്നത് 6 ദിവസം അല്ലെ 7 ദിവസം സീലായതിനു ശേഷം തേൻ എടുക്കുക.
അപ്പോൾ സീലായാൽ മാത്രം തേൻ എടുക്കുക, അല്ലെങ്കിൽ ഇപ്പം ഒരു 3 ദിവസം കൊണ്ട് സീലായി തേൻ എടുക്കാൻ പറ്റുമോ?
3 ദിവസം കൊണ്ട് എന്നാ കാണിച്ചാലും എത്ര തേനീച്ച ഉണ്ടെങ്കിലും ഒരു പെട്ടിയിലും 3 ദിവസം കൊണ്ട് തേൻ ആകുകയില്ല.
ആകത്തില്ലല്ലേ? Okay okay okay. അപ്പോൾ ഈ ചില ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾ 16 തവണ എടുത്തു, 18 തവണ എടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവർ എങ്ങനെയായിരിക്കും എടുക്കുന്നത്?
സീൽഡാകാത്ത തേൻ എടുക്കുന്നതായിരിക്കും.
ഓ, അതുകൊണ്ടായിരിക്കും അല്ലേ? അല്ലാതെ നമുക്ക് അത്രയും നമുക്ക് എടുക്കാൻ കഴിയല്ല.
എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എടുക്കുകയില്ല. എൻ്റെ കണക്കൂട്ടിൽ 6 ദിവസം കഴിയാതെ സീൽഡ് ആകുകയില്ല.
അപ്പോൾ നമ്മുടെ തേൻ സീസൺ എത്ര നാൾ ആണ് നീണ്ടു നിൽക്കുന്നത്? എങ്ങനെയാണ് തേൻ സീസൺ എങ്ങനെയാണ്?
തേൻ സീസൺ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കണക്കിന് ഫെബ്രുവരി 1 തേനാകും.
ആ
ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ.
ആ ആ ആ. ഇതിപ്പോൾ എത്ര നാൾ മുമ്പാണ് ഈ അട കെട്ടിക്കൊടുത്തത്? ഇത് പകുതിക്ക് കെട്ടിക്കൊടുത്ത അടയാണോ ഇത്?
ഇത് പകുതി കെട്ടി എടുത്ത പെട്ടിയാണ്.
ആ, ഇത് ഓ ഓക്കെ. ഇത് ഒരട മുറിച്ച് രണ്ടായിട്ട് കെട്ടിക്കൊടുത്തു, രണ്ടായിട്ട് കെട്ടിക്കൊടുത്തു.
രണ്ടായിട്ട് കെട്ടിയത്. ആ വീണ്ടും ആണിച്ചയുടെ മുട്ടയുള്ള വീണ്ടും ഒരു കാകലൂടെ ഉണ്ട്.
ആ ആ ശരി, Okay okay.
അതിനെ വീണ്ടും ഞാൻ കണ്ടിക്കുവാണ്.
അപ്പോൾ ഇപ്പോൾ ഈ പെട്ടിക്കകത്ത് ഇത് ഒരാഴ്ച മുമ്പാണ് ഇത് കെട്ടിക്കൊടുത്തല്ലേ?
അതെ അതെ.
Okay okay. ഇത് ഒരാഴ്ച മുമ്പ് കെട്ടിക്കൊടുത്തല്ലേ?
ആ
അപ്പോൾ ആണീച്ചയുടെ മുട്ട ഇനിയുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും കെട്ടിക്കൊടുക്കും. എന്നിട്ടത് മുകളിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചെത്തിക്കളയും അല്ലേ?
അടുത്ത അട
ചെത്തി കൊടുക്കും. Okay okay. Excluder ഉപയോഗിക്കുന്നുള്ള ഗുണം എന്നാ അതൊന്ന് പറയാമോ?
എക്സ്ക്ലൂഡർ ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണമെന്ന് വെച്ചാൽ റാണി കയറി മുകളിൽ മുട്ട ഇടിയല.
Okay okay.
അതാണ് ഏറ്റവും ഒന്നാമത്തെ കാര്യം.
ആ
നമ്മൾ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ കയറി റാണി മുട്ട ഇടിയല. ഇത് ആണിച്ചയുടെ മുട്ടയാണ്. നമ്മുടെ ഈ അടയുടെ ഒരു കുറച്ച് ഭാഗം ഞാൻ എടുക്കുവാണ്,
ആ, അപ്പോൾ അത് കുറച്ചെടുക്കുള്ളൂ, പകുതിയെ മുറിച്ചെടുക്കും അല്ലേ?
പകുതി കണ്ടിച്ചെടുക്കുന്നുള്ളൂ.
അത് തിരിച്ചെടുക്കുക. അതോ ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുഴുവനായിട്ട് മുറിച്ച് കെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ആണിച്ചയുടെ മുട്ട അടിച്ച് കിട്ടില്ല. അപ്പോൾ നമുക്ക് മുകളിൽ വെച്ച് കെട്ടി കൊടുത്തൂടെ?
കൊടുക്കാം. ഇപ്പം മറ്റേ അട എടുത്തതിൻ്റെ പേരിൽ ഞാൻ അത്രേ എടുക്കുന്നുള്ളൂ.
അത് ശരി.
പരുവത്തിൽ അത് കൊട്ടിക്കളഞ്ഞാൽ മതി, അങ്ങ് പൊക്കോളും. കഴുകാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ എക്സ്ക്ലൂഡ് ഇടുന്നുണ്ടല്ലോ. എക്സ്ക്ലൂഡ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്ന് അല്ലെങ്കിൽ മുകളിലോട്ട് മുകളിലോട്ട് റാണി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പ്രശ്നമുണ്ട്. താഴെ റാണി വെട്ടി അടിച്ചുകൊണ്ടിരിക്കും. റാണി മുകളിലോട്ട് കയറുന്നതുകൊണ്ടാണ് റാണി വെട്ടി അടിക്കും പെട്ടെന്ന് പെട്ടെന്ന്. അതിൻ്റെ ഫെർമോണിൻ്റെ മണം കിട്ടാതെ വരും. അപ്പോൾ ഇതാ ഇപ്പം ഇത് ഇങ്ങനെ കുറച്ച് നിർത്തിയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്.
നമ്മൾ ലേശം ലേശം നിർത്തി വെച്ചിട്ട്
നിർത്തിയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്.
നമ്മൾ അട മുറിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടിയുടെ പലകയുടെ സൈഡിനോട് ചേർന്ന് വേണം ഇടാൻ, അല്ലാതെ ഇടയ്ക്കൊന്നും ഇട്ട് കൊടുക്കരുത്.
ഇവിടുത്തെ ഇല പൊഴിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ.
ആ ശരി, ഓക്കെ.
ഇല പൊഴിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ.
ഇപ്പോൾ എത്ര അടിയാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്? 2, 4, 6 അട ഇട്ടു.
6 അട ഇട്ടു.
ഇനിയിപ്പോൾ അതിനനുസരിച്ച് വീർപ്പിക്കുന്നതനുസരിച്ച് നമ്മൾ മുകളിലോട്ട് ഇട്ട് കൊടുക്കും അല്ലേ?
നമ്മളോട്ട് വെട്ടിട്ട് കൊടുക്കും.
Okay okay. ഇപ്പോൾ എല്ലാ പെട്ടിയും കെട്ടിക്കഴിഞ്ഞോ?
ഇല്ല, എല്ലാം വെട്ടി കഴിഞ്ഞില്ല, കെട്ടാൻ തുടങ്ങിയതേ ഉള്ളൂ. ഒരു റബ്ബറിന്റെ ഇല ഇവിടെ പൊഴിഞ്ഞ്.
റബ്ബറിൻ്റെയൊക്കെ എല്ലാം ഏകദേശം പൊഴിഞ്ഞ് പൊഴിയാ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.